എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് നമ്മുടെ കുറേ പ്രേക്ഷകർ ഈ ഉപ്പൂറ്റി കാല് വെടിച്ച് കീറുന്ന ഒരു സംഭവമുണ്ട്. അത് ഒരുപാട് പേർക്കുണ്ട്, കൂടുതലും സ്ത്രീകൾക്കാണ് അതുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതിന് പിന്നെ ഞങ്ങളുടെ ഭാഷയെ പറയുന്നത് പിത്തവെടിപ്പെന്ന് പറയും. ശരീരത്തിൽ ചൂട് അധികമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഇത് സംഭവിക്കാറുണ്ട്. അത് മാത്രമല്ല, ലിവറിൽ ടോക്സിൻ കൂടിയാലും ഇത് വരും. ഈ കാലിന്റെ ഉപ്പൂറ്റിയിൽ പുറകിൽ വെടിപ്പ് വരുമ്പോൾ വിചാരിച്ചോണം ലിവറ് പ്രശ്നത്തിലാണ്, അതിൻ്റെ സൂചനയാണത്. അത് നമുക്ക് നേരത്തെ ഇൻഫർമേഷൻ തരിക നമ്മുടെ ബോഡി, നമ്മുടെ ശരീര ഭാഷ എന്ന് പറയും. ആ ബോഡി നമുക്ക് നമ്മളോട് പറയുകയാണ്, എനിക്ക് ഇങ്ങനൊരു കംപ്ലൈന്റ് ഉണ്ട്, എത്രയും പെട്ടെന്ന് നീ അതിനുള്ള തീരുമാനം എടു എന്ന് പറയുകയാണ്. നമുക്ക് അതിന് സമയമൊന്നുമില്ലല്ലോ. നമ്മൾ ആ സമയം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും പണി കൊടുക്കാമല്ലോ, നമ്മുടെ ആൾക്കാരതാണല്ലോ. അപ്പൊ അത് പോട്ടെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഈ ഒരു സംഗതി മനസ്സിലാക്കണം. അപ്പൊ അതിനുള്ള ട്രീറ്റ്മെന്റിലേക്ക് നിങ്ങൾ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ പിത്തവെടിപ്പ് അത് വളരെയധികം പിന്നെ ഒരു പ്രശ്നമാണത്. അപ്പൊ പലരും പല മരുന്നുകളൊക്കെ ചെയ്യുന്നുണ്ട്. പലരും എന്നോട് പറയുന്നു, സാറേ അതിനകത്ത് വലിയ ഒരു ഇതൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്ഥായിയായിട്ട് നല്ല ഒരു ട്രീറ്റ്മെന്റ് ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തരാം എന്ന് മനസ്സിൽ ഉറപ്പിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു മെഴുകുതിരി എടുക്കുക. എടുത്തിട്ട് ഇത് പിച്ചാത്തി കൊണ്ട് നമ്മൾ ഈ പിന്നെ ഇഞ്ചിയുടെയൊക്കെ തൊലി അരിയത്തില്ലേ, അതേപോലെ ഇങ്ങനെ പിന്നെ അതിന്റെ പുറം ഭാഗം അങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഒരു പാത്രത്തിൽ എടുക്കുക. എടുത്തിട്ട് അത് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് അനുസരിച്ചിട്ട് ചൂടാക്കണം. അതായത് ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക, വെള്ളം വെച്ച് ചൂടാക്കുക. എന്നിട്ട് അരിഞ്ഞെടുത്ത ഈ മെഴുക് മറ്റൊരു ചെറിയ കിണ്ണത്തിൽ വെച്ച് അത് ആ ചൂടാക്കാൻ വെച്ചിരിക്കുന്ന പാത്രത്തിലെ വെള്ളത്തിൽ ഇത് വയ്ക്കുക. അപ്പോൾ അത് ഡയറക്റ്റ് ആയിട്ട് ചൂടടിക്കില്ല, അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് വയ്ക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ ഒന്നല്ല, ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ അതിനകത്ത് ആഡ് ചെയ്യുക. ഇതിനകത്ത് നമ്മൾ മെഴുക് ഉരുക്കാൻ വച്ചില്ലേ ആ ചെറിയ കിണ്ണം, അതിനകത്ത്. എന്നിട്ട് അത് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അടുത്തത് ആലോവേര ജെല്ല് കിട്ടുമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ വാസലിൻ, നമ്മൾ കാലിൽ പുരട്ടുന്ന വാസലിനുണ്ടല്ലോ ആ സാധനം, അത് 5 രൂപയുടെ ഒരു ഇത് കിട്ടും. ഇപ്പൊ ചെറിയൊരു പാക്കറ്റ് ഒരു ബാട്ടിൽ പോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഒരു ലേശം തോണ്ടിയെടുക്കുക, എടുത്ത് അതും ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ. അപ്പോ എന്നിട്ട് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുക. അപ്പൊ എന്തൊക്കെയാ ചേർത്തത്? ആദ്യം മെഴുകുതിരി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് കിണ്ണത്തി വെച്ച് നമ്മൾ ചൂടാക്കി. അത് ഉരുകിയപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വെളിച്ചെണ്ണ 3 ടീസ്പൂൺ ഒഴിച്ചു. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ, അര ടീസ്പൂൺ പിന്നെ വാസലിൻ ഇട്ടു, അതും മിക്സ് ചെയ്തു. അതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? കോൺഫ്ലവർ 1 ടീസ്പൂൺ അതും എടുത്തു, അതും അതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്യുമ്പോൾ അതൊരു കുഴമ്പ് പരുവത്തിൽ വരും, ഒരു പേസ്റ്റ് പരുവത്തിൽ. അതിനെ ആറാനായിട്ട് മാറ്റി വയ്ക്കുക. മാറ്റി വച്ചതിന് ശേഷം അപ്പൊ ഇത് എടുത്ത് മാറ്റി വയ്ക്കുമ്പോൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഗ്ലാസ് ജാറിൽ വേണം ഇട്ട് വെക്കാനായിട്ട്. ഇത് നമുക്ക് 4 മാസം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള, ചീത്തയൊന്നും ആവില്ല, അങ്ങനെ പേടിക്കണ്ട. അപ്പോൾ ഈ സംഗതി ചെയ്യുക. അപ്പോൾ ഇത് ചെയ്തിട്ട് അത് നമുക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ ഗ്ലാസ് ജാറിൽ നിന്നും കൈയിടാതെ ഒരു സ്പൂൺ പിടിക്കുന്ന ഭാഗം വച്ചിട്ട് അത് ലേശം തോണ്ടി എടുത്ത് നമ്മുടെ പിന്നെ വിണ്ടു കീറിയിരിക്കുന്ന ഭാഗത്ത് ഇടുക. വേദനയും മാറും, ആ വെടിച്ചിരിക്കുന്ന ആ ഒരു പാടും മാറിക്കിട്ടും. ആ വ്രണമാണെങ്കിൽ അതും മാറിക്കിട്ടും. വീഡിയോ ഇഷ്ടം ആയി കാണും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വേറൊരു ബെനിഫിറ്റും കൂടെ ഉണ്ട്. ഞാൻ പറയണ്ടാന്ന് വിചാരിച്ചാ പിന്നെ മനസ്സ് കേൾക്കുന്നില്ല, അങ്ങ് പറഞ്ഞേക്കാം. നമ്മള് ഇത് പിന്നെ എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ, ശരീരത്തിന് എവിടെയെങ്കിലും വേദന തോന്നുവാണെന്നുണ്ടെങ്കിൽ ഈ കുഴമ്പ് തന്നെ അവിടെ നമുക്ക് ഇട്ട് കൊടുത്താൽ ആ വേദനയും മാറിക്കൊള്ളും.
അതാണ് മെയിൻ സംഗതി. പിന്നെ ഇതൊരു സൈഡ് അത്രേ ഉള്ളൂ. എപ്പോഴും ഈ സിദ്ധന്മാർ നമുക്ക് പറയുന്ന ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. ഒരൊറ്റ സാധനം വെച്ച് പല പ്രശ്നങ്ങൾക്ക് അവർ പിന്നെ തീർപ്പ് കൽപ്പിക്കുന്ന ആൾക്കാരാണ്. ഒറ്റ സാധനം മതി, അതിന് സിടുക്കാ വിത്ത് എന്ന് പറയും. സിടുക്ക, അതായത് സിടുക്ക എന്ന് പറഞ്ഞാൽ ചെറിയൊരു പണി, അത് വെച്ചിട്ട് ചെറിയൊരു സംഗതി വെച്ച് അതിനെ വലിയ അളവിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു മുറയ്ക്കാണ് പറയുന്നത് സിടുക്ക വിത്തൈ എന്ന് പറയുന്നത് തമിഴിൽ. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വേഗം തന്നെ കാണാം. Thank you.